കേരളത്തിന്റെ കാലാവസ്ഥാ മാറ്റങ്ങൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. തുലാവർഷത്തിന്റെ വരവോടെ കിഴക്കൻ കാറ്റിന്റെയും ചക്രവാത ചുഴിയുടെയും സംയോജനം സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും തെക്കൻ ജില്ലകളിൽ പെരുമഴയ്ക്ക് കാരണമായിരിക്കുന്നു. Thiruvananthapuram, Kollam, Pathanamthitta ജില്ലകളിലാണ് നിലവിൽ Orange Alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മഴയുടെ തീവ്രത കൂടുന്നതിനോടൊപ്പം തീരദേശ ജില്ലകളിലും മധ്യ കേരളത്തിലും ശക്തമായ കാറ്റിനും ഇടിമിന്നലിനുമുള്ള സാധ്യതയുണ്ട്. ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ മഴ മുന്നറിയിപ്പുകൾ ഒക്ടോബർ പത്തൊമ്പത് വരെ തുടരാനാണ് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുന്നു. കേരളത്തിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഒക്ടോബർ പത്തൊമ്പത് വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് അറിയിപ്പ്. ഇടിമിന്നൽ ഒരു പ്രകൃതി പ്രതിഭാസം എന്നതിലുപരി മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും വൈദ്യുത ആശയവിനിമയ ശൃംഖലയ്ക്കും വൈദ്യുത ചാലകങ്ങൾക്കുമായി ബന്ധിപ്പിച്ചിട്ടുള്ള വീട്ടുപകരണങ്ങൾക്കും വലിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒന്നാണ്. അതിനാൽ കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശിക്കുന്നു. ഇടിമിന്നൽ എപ്പോഴും ദൃശ്യമാകണമെന്നില്ലെന്നതിനാൽ മുൻകരുതലുകൾ എടുക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. തുറന്ന സ്ഥലങ്ങളിലുള്ളവർ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടങ്ങളിലേക്ക് മാറുക, ജനലുകളും വാതിലുകളും അടച്ചിടുക, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക എന്നിങ്ങനെയെല്ലാം നിർബന്ധമായും പാലിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ മരങ്ങൾക്ക് താഴെയും വൈദ്യുത പോസ്റ്റുകൾക്കടുത്തും വാഹനങ്ങൾ നിർത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇടിമിന്നലുള്ള സമയങ്ങളിൽ കുളിക്കുന്നതും അലക്കുന്നതും ഒഴിവാക്കണം. മഴയുടെയും കാറ്റിന്റെയും സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ കേരളത്തിന്റെ തീരദേശ പ്രദേശങ്ങളിലും കടലിലും അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നു മുതൽ പത്തൊമ്പത് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കർണാടക തീരങ്ങളിൽ ഒക്ടോബർ പതിനേഴിനും പത്തൊൻപതിനും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഒക്ടോബർ പത്തൊമ്പത് വരെ കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ മഴയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. കർണാടക തീരത്ത് ഒക്ടോബർ പതിനേഴ് പത്തൊൻപത് തീയതികളിലും ഇതേ രീതിയിലുള്ള കാറ്റും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നു. അതിനാൽ ഈ ദിവസങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഇറങ്ങുന്നതിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ പൂർണ്ണമായും വിട്ടുനിൽക്കണം. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്ര സമീപ പ്രദേശങ്ങളിലും രൂപപ്പെട്ടിട്ടുള്ള കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണം പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും നിലവിലുണ്ട്. ഒക്ടോബർ പതിനാറ്, അതായത് ഇന്ന്, തമിഴ്നാട് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, കന്യാകുമാരി പ്രദേശം, മാലിദ്വീപ്, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. ഒക്ടോബർ പതിനേഴിന് തമിഴ്നാട് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, കന്യാകുമാരി പ്രദേശം, മാലിദ്വീപ്, തെക്കു കിഴക്കൻ അറബിക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ കാറ്റിന്റെ തീവ്രത തുടരും.
മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ കന്യാകുമാരി പ്രദേശം, മാലിദ്വീപ്, തെക്കുകിഴക്കൻ അറബിക്കടൽ, ഗൾഫ് ഓഫ് മാന്നാർ എന്നിവിടങ്ങളിൽ മോശം കാലാവസ്ഥ തന്നെ തുടരും. മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കടലിൽ പോകുന്ന കപ്പലുകളും ചരക്ക് യാനങ്ങളും ഈ ദിവസങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണം. മുന്നറിയിപ്പുള്ള പ്രദേശങ്ങളിൽ നിന്നും അകന്നു സഞ്ചരിക്കേണ്ടതും അത്യാവശ്യമാണ്. തുലാവർഷം ശക്തിപ്പെടുന്ന ഈ സാഹചര്യത്തിൽ കാർഷിക മേഖലയിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശക്തമായ കാറ്റും ഇടിമിന്നലും വിളകൾക്ക് നാശനഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലെ കൃഷിയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. അതിനാൽ കർഷകർക്ക് വിളകൾ സംരക്ഷിക്കുന്നതിനുള്ള മുൻകരുതലുകൾ എടുക്കുന്നതിന് ഈ മുന്നറിയിപ്പുകൾ സഹായകമാകും. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അതത് ജില്ലാ ഭരണകൂടവും സജ്ജമായിരിക്കുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അതീവ ജാഗ്രതയോടെ കാലാവസ്ഥാ മാറ്റങ്ങൾ നേരിടാൻ എല്ലാവരും ഒരുങ്ങേണ്ടതുണ്ട്.